ശ്യാമ, ഇന്നലെ റെജി ലൂക്കോസിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നോ? പക്ഷെ ഇന്ന് കാണാൻ പറ്റത്തില്ല, അത് ആ പോസ്റ്റ് മുക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് BJP Thrissur ജയിച്ചു സുരേഷ് ഗോപി, സുരേഷ് ഗോപിയെ യേശു ക്രിസ്തു ആക്കിയിട്ടുള്ള മോർഫ് ചെയ്തിട്ടുള്ള ചിത്രമാണ്. ആ ചിത്രം വെച്ചിട്ട് അദ്ദേഹം പറയുന്നു, ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ച, സുയേശു ഈ കുടുംബത്തിൻ്റെ നാഥൻ. സുയേശു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവും സുരേഷ് ഗോപിയും ചേർന്നിട്ടുള്ള ക്രിസ്ത്യാനികളുടെ നല്ല പങ്ക് വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്.
യേശു ക്രിസ്തു സുരേഷ് ഗോപി.
അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്, അല്ലെങ്കിൽ വലിയ പാടാണ് അവിടെ. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും തെറി തുടങ്ങിയപ്പോൾ അത് പിൻവലിച്ചതും. എന്താണ് റെജി ലൂക്കോസിൻ്റെ ഈ ചെയ്തിയെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം?
നമ്മൾ റെജി ലൂക്കോസിലേക്ക്, ജോണേട്ട റെജി ലൂക്കോസിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പ്രേക്ഷകരോട് പറയാനുണ്ട്. നമ്മുടെ ABC live എന്ന നമ്മുടെ പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാം അല്ലാതെ ലൈവായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. അതിൻ്റെ താഴെ തുടർച്ചയായി വളരെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ വാർത്തകൾ തുറന്നു നോക്കരുത് എന്നുള്ള ഉദ്ദേശം, തുറന്നു നോക്കാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളരെ വ്യാപകമായി ഇത് നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തുറന്നു നോക്കാതിരിക്കാൻ വേണ്ടി. നമുക്കങ്ങനെ സൗണ്ടിൻ്റെ പ്രശ്നമില്ല.
സൗണ്ടിനൊരു യാതൊരു പ്രശ്നമില്ല. ടെക്നിക്കൽ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ച് ശേഷം മാത്രമാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. മാത്രമല്ല വാർത്തകളിൽ 100% പെർഫെക്ഷൻ, അതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ ഉറപ്പ് എല്ലാം വരുത്തിയ ശേഷമാണ് നമ്മൾ ഓരോ വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാപകമായി ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ഇവരിങ്ങനെ നമ്മളെ കൈകാര്യം ചെയ്യാനുള്ള പരിപാടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. റെജി ലൂക്കോസ്. റെജി ലൂക്കോസ് എന്ന് പറയുന്നത് ആകാശത്തിൻ്റെ താഴെ ജഗന്നാഥന് എല്ലാം സമമാണ് എന്ന് പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ്.
സമമാണ്.
ഇത് രാത്രിയിൽ മാത്രമേ അദ്ദേഹം അങ്ങനെ ചിന്തിക്കൂ. രാത്രിയാകുമ്പോൾ പുള്ളിക്ക് ആകാശത്തിന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് സമമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആകാശത്തിന് താഴെയുള്ള എല്ലാ വിഷയങ്ങളും പുള്ളി ഇടപെടും. രാവിലെയാകുമ്പോൾ പുള്ളി ഇത് ഡിലീറ്റ് ചെയ്യും.
ഡിലീറ്റ് ചെയ്യും.
രാത്രി 8 മണിക്ക് ശേഷം, 8 മണിക്ക് ശേഷം പോസ്റ്റ് ചെയ്യും. നേരം വെളുക്കുമ്പം പുള്ളി ഇത് ഡിലീറ്റ് ചെയ്യും.
ഡിലീറ്റ് ചെയ്യും.
അതിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് പലപ്പോഴും എനിക്ക് മനസ്സിലാവും.
അല്ല, ആ സമയം കൊണ്ട് ധാരാളം തെറി അദ്ദേഹത്തിന് ഇതൊരു സുഖം. എനിക്ക് തോന്നുന്നു ചില ആളുകൾക്കൊരു മനസ്സുഖമുണ്ടല്ലോ, തെറി കേൾക്കുന്ന ഒരു സുഖമുള്ളത്, ആനന്ദം.
അദ്ദേഹത്തിന് കേൾക്കുന്ന ആ തെറി കേൾക്കുന്നതിലുള്ള ഒരു ആനന്ദം, ആനന്ദം പരമാനന്ദം, തെറിയിൽ ആനന്ദം പരമാനന്ദം കണ്ടെത്തുക എന്ന് പറയുന്നത്.
അതെ അതെ. ചിലപ്പോൾ അതാ. അതെ
ഇദ്ദേഹം ഇതിനു മുമ്പ് വളരെ വ്യാപകമായി അറ്റാക്ക് പുള്ളിയെ കൈകാര്യം ചെയ്യാനിരുന്നത് 2021 ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പുള്ളി ഇട്ട ഒരു പോസ്റ്റിൽ പുള്ളി അവസാനം പുള്ളി അത് ഡിലീറ്റ് ചെയ്യേണ്ടി, പിറ്റേന്ന് രാവിലെ പുള്ളി ഡിലീറ്റ് ചെയ്തു.
അതെ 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 അതെ.
രാത്രി 8:35 പോസ്റ്റ് ചെയ്തു. രാവിലെ 6:15 കൂടി അത് ഡിലീറ്റ് ചെയ്തു.
ഡിലീറ്റ് ചെയ്തു.
പുള്ളിയുടെ ഈ സ്വഭാവം അറിയാവുന്നവരാണ് പുള്ളി ഇടുന്ന പോസ്റ്റുകളെ നിമിഷ നേരം കൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കും.
ശരി. ആ
ഇപ്പോഴും വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നത് ഈ സ്ക്രീൻഷോട്ടാണ്.
ആ ആ
അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നിന്ന് അദ്ദേഹം ഇത് നീക്കം ചെയ്തു. പക്ഷേ സ്ക്രീൻഷോട്ട് ഇദ്ദേഹം ഇട്ട് അടുത്ത സെക്കൻഡിൽ തന്നെ സ്ക്രീൻഷോട്ട് ആളുകൾ എടുത്തു വെക്കും.
ആ ആ സ്ക്രീൻഷോട്ട് എടുക്കും.
ഇല്ലേ? ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അവർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. അമേരിക്കൻ ബേസ്ഡ് ആയിട്ട് 6 വർഷത്തോളം മാധ്യമപ്രവർത്തനം നടത്തി അമേരിക്കയിലെ മലയാളികളുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച്, അത് അമേരിക്കയിലെ മലയാളികളുടെ ജീവിതത്തെ എടുത്തു വെച്ചിട്ട് അതിലെ ഒരു കുറച്ച് ചുവപ്പ് അടിച്ചു വെച്ചിട്ട് അവതരിപ്പിച്ച കക്ഷിയാണ്. കൈരളി ചാനലിലെ സ്ഥിരം വാർത്ത ചർച്ചയ്ക്ക് എത്തുന്ന ആളാണ്, നിരീക്ഷകൻ എന്ന നിലയിലെത്തും.
നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ
കൈരളി ചാനൽ നിരീക്ഷകനാണ്,
ഇത് മറ്റു ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇടത് നിരീക്ഷകനാണ്,
അവിടെ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം വന്നിട്ടുണ്ട്.
രാഷ്ട്രീയ നിരീക്ഷകനാണ് കൈരളി ചാനലിൽ.
ഉം.
മറ്റ് ചാനലുകളിൽ എത്തുമ്പോൾ ഇടത് നിരീക്ഷകൻ എന്ന നിലയിൽ പുള്ളിയുടെ പച്ചയായിട്ടുള്ള പുള്ളിയുടെ ഉള്ളിൽ എന്താണ് എന്ന് ബാക്കിയുള്ള ചാനലുകൾ വളരെ കൃത്യമായി എടുത്ത് പുറത്തിട്ട് കൊടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചർച്ചകൾ പലപ്പോഴും പ്രശ്നമാവുന്നു. പുള്ളിയുടെ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ വലിയ കുഴപ്പങ്ങൾ പുള്ളി കാണാറുണ്ട്.
ഉം.
ഇടയ്ക്ക് പിന്നെ ജോണേട്ടൻ ഓർമ്മയുണ്ടോ, ഇടയ്ക്ക് ആര്യ രാജേന്ദ്രൻ CPM ജില്ലാ സെക്രട്ടറിക്ക് SIT ആശുപത്രിയിലെ നിയമനവുമായി ബന്ധപ്പെട്ടൊരു കത്തെഴുതി.
ആ. ഉം. അതെ അതെ. ആ ആ കത്തെഴുതി. ഉം. ഉം.
അങ്ങൊരു കത്തില്ലെന്ന് പുള്ളി പറഞ്ഞു.
ഉം. ഉം. ഉം.
ചർച്ചയിൽ പോയിട്ട് പുള്ളി പോയി മാതൃഭൂമി ചാനലിൽ ചർച്ചയ്ക്ക് പങ്കെടുത്തതിന് ശേഷം പറഞ്ഞു അങ്ങൊരു കത്തില്ലെന്ന് പറഞ്ഞു.
കത്തില്ലെന്ന് പറഞ്ഞു.
അതാരും ഉണ്ടാക്കിയത് പറഞ്ഞ് ആര്യ പോലും നിഷേധിച്ചില്ല, എഴുതി ആര്യ നിഷേധിച്ചിട്ടില്ല.
ആ, ആ.
ആര്യ പറഞ്ഞത് ഇത് ആര്യ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതല്ല, ആര്യ പറഞ്ഞത് അന്വേഷിക്കാൻ പറഞ്ഞു, ഇതിൻ്റെയൊക്കെ ഒരു നിജസ്ഥിതി ഒന്ന് അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് നൈസായിട്ട് ആര്യ ഇതിൽ നിന്ന് ഒഴിവായിപ്പോയി.
ഉം. ആ ആ. ഉം. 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 ഉം.
ജില്ലാ സെക്രട്ടറി നൈസായിട്ട് ഇതൊക്കെ പറഞ്ഞ് ഒഴിവായി.
ആ.
പക്ഷേ ഇദ്ദേഹം ചെന്ന് വെച്ചാലോ അങ്ങൊരു കത്തയില്ലെന്ന് പറഞ്ഞു.
ഇദ്ദേഹം പറഞ്ഞ അങ്ങനെ കത്തില്ല. ആ.
കുറച്ചുകൂടെ ചോദ്യം ചോദിച്ചു വരുന്നത് ആര്യ എന്ന് പറയുന്നൊരു വ്യക്തി ഇല്ലെന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ പുള്ളി അമ്മാരിയൊക്കെ പറയുന്ന ടീമാണിത്.
ആ. ആ.
അതാണ് പുള്ളിയുടെ കയ്യിരിപ്പ്. പുള്ളിയുടെ പല വിവാദങ്ങളുണ്ട്. പുള്ളി ഇല്ലാത്ത എല്ലാ വിഷയങ്ങളിലും പോയിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല, ആകാശത്തിന് താഴെ പുള്ളിക്കെല്ലാം സമമാണ്.
ഉം.
ദൃശ്യം സിനിമ നിയമത്തെ വെല്ലുവിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അപ്പം സിനിമയൊക്കെ ഇറങ്ങി ഒരുപാട് കാലത്തിന് ശേഷം പുള്ളി എപ്പോഴും ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇരുന്നപ്പോൾ പുള്ളി ഇങ്ങനെ
ഉം. ഓ, പോസ്റ്റ് ഇട്ട്. അന്നായിരിക്കും ചിലപ്പോൾ കണ്ടത്.
അന്നാണോ കണ്ടിട്ടെന്ന് എനിക്കറിയാം, അതറിയില്ല.
അതിന് മുമ്പ് കണ്ടു കാണത്തില്ല.
പുള്ളിക്ക് രാത്രിയായപ്പോയിരുന്നു ദൃശ്യം സിനിമ സമൂഹത്തിലൊരു വലിയ വിപത്താണ് എന്ന്.
ആ. ആ.
പുള്ളിക്ക് എന്തോ മോഹൻലാലിനെ അപ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഉം. അല്ല, സിനിമയെ സിനിമയായി കണ്ടാൽ മതിയല്ലോ.
സിനിമയെ സിനിമയെ കാണുക എന്നുള്ളതും ദൃശ്യ സിനിമ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള സിനിമയൊക്കെയാണ് ആ കാലഘട്ടത്തിൽ.
അതെ. ആ. അതെ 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 അതെ.
പക്ഷേ പുള്ളി ഇത് ഇടപെടുന്ന എപ്പോഴാണ്? ഒരുപാട് കാലത്തിന് ശേഷം പുള്ളിക്ക് ഇങ്ങനെ ഒരു ദിവസം രാത്രി ഇരുന്നപ്പം മോഹൻലാൽ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നി.
ഉം.
ഉടനെ ഒരു പോസ്റ്റ്, ദൃശ്യം സിനിമ സമൂഹത്തിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ദീർഘമായൊരു കുറിപ്പങ്ങ് എഴുതിയിട്ട് അതിലും നല്ല തെറി കേട്ടു, നല്ലൊരു തെറി.
ഉം. വെല്ലുവിളിക്കുന്നു. ഉം. എഴുതി. ആ ആ ആ. ഉം.
ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം കൂടെ കൂട്ടത്തോടെ അവിടെ ചെന്ന് നിന്നിട്ട് നീ ഏതാടാ, നീ ആരടാ, ഏതാടാ എന്നൊക്കെ ചോദിച്ചുള്ളത്.
തെറി വിളിച്ചു. അല്ല, ഈ ഫേമസ് ആകാൻ പല വഴികളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങളെന്ന് പറഞ്ഞതുപോലെ ഓരോ വഴികളുണ്ട്.
ഫേമസ് ആകാൻ എല്ലാ വഴികളും. ഇത് കഴിഞ്ഞിട്ട് വിനീത് ശ്രീനിവാസനെതിരെ പുള്ളി പോസ്റ്റിട്ടു.
ഉം. ഉം. ഉം.
പുള്ളി എന്താണ് എനിക്ക് ഏറ്റവും അരോചകമായി തോന്നിയിട്ടുള്ളതെന്ന് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും അത് പറയാറുള്ളത് വിനീത് ശ്രീനിവാസൻ്റെ പാട്ടുകളാണ് എനിക്ക് ഏറ്റവും അരോചകം.
അരോചകം. ഉം.
കൊയ കൊയ കൊയ,
<laughs>
പപ്പുവിൻ്റെ നടൻ പപ്പുവിൻ്റെ ഡയലോഗ് എടുത്ത് കൊയ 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 എന്നുള്ള പാട്ടുകളാണ് അയാളുടെ എന്നൊക്കെ പറഞ്ഞു.
ആ, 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 ആ.
ഇദ്ദേഹത്തോട് ആര് പോയി ചോദിക്കുന്നു നിനക്കെന്താണ് അരോചകമെന്ന്?
അതെ.
ആരാണിത്
അല്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു വിഷയം, ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തീവ്ര പിന്നെ മുസ്ലിം മനോഭാവമുള്ള ആളുകൾ പോലും ചിന്തിക്കാത്ത ഡയമെൻഷനിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തെ കുറിച്ച് ഉം.
ചിന്തിച്ചിരിക്കുന്നത്? യേശുദേവന്റെ ചിത്രത്തെ മോർഫ് ചെയ്ത് വെച്ചിട്ട് ഇതാ തൃശ്ശൂരിലെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ
അതെ അതെ. അതെ, അത് ഈ അത് ഈ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളോടുള്ള വെറുപ്പ് മുഴുവൻ, അതായത് ഈ സുരേഷ് ഗോപി ജയിച്ചതിൽ അദ്ദേഹത്തിനുള്ള സങ്കടം, മറ്റൊന്ന് ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് BJPക്ക് പോയതിലുള്ള നമ്മൾ സാധാരണ കുരുപൊട്ടൽ എന്ന് പറയും.
സങ്കടം മൊത്തം ഇദ്ദേഹം BJPക്ക് പോയതിലുള്ള സഭാവിശ്വാസിയാണ്, സഭാവിശ്വാസിയാണ്.
അതെ.
പള്ളിയിലോട്ട് ഞായറാഴ്ച കയറി ചെല്ലുമ്പോൾ ചോദിക്കണം അവിടെ ഇരുന്നിട്ട്, ഞാൻ പിടിച്ചു നിർത്തണം സൈഡിലോട്ട്.
അല്ല, ഈ സിറോ മലബാർ സഭ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്.
സിറോ മലബാർ സഭ അവരുടെ പ്രോ ലൈഫ് ആണെന്നല്ലേ, പ്രോ ലൈഫ് കേസ് പോകും അവർ വെറുതെ ഒന്നും ഇരിക്കില്ല.
അതെ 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 അതെ, കേസ് കൊടുക്കാൻ പോവാണ്.
അവർ ഈ പറയുന്ന പോലെ വെറുതെ ഇരുന്നിട്ട് ഇവിടെ നിന്നിട്ട് മറ്റേ NSSനെ ചൊറിയുകയും SNDPയെ ചൊറിയുകയും അത് കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ പോകുന്ന രീതിയിൽ കരുതിയിരിക്കുക അയാൾ. അത് പ്രോ ലൈഫാ. അവർ കേസിന് പോകും, കേസിന് പോകും.
അതെ അതെ.
മതസ്പർദ്ധ, മതവിദ്വേഷം, മതത്തെ അവഹേളിക്കാൻ, വിശ്വാസത്തെ അവഹേളിക്കാനുള്ള ശ്രമം വലിയ വകുപ്പാ.
അതെ അതെ,
അവർ കേസിന് പോകും.
അതെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം ആളുകൾ പലതരത്തിൽ ചിന്തിച്ച് വോട്ട് ചെയ്യും.
ആണ് വ്യക്തി ആസ് എൻ ഇൻഡിവിജ്വൽ എനിക്ക് വേണമെങ്കിൽ ആർക്കും വോട്ട് ചെയ്യാം.
അതിനെ നമ്മൾ ആ രീതിയിൽ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അതെ അതെ, വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാം.
ഞാൻ ഇന്ത്യൻ പൗരനാണ്, അത് എൻ്റെ തീരുമാനമാണ്.
അതെ
അതിനാണ് എനിക്ക് വോട്ടിംഗ് അവകാശം, പ്രായപൂർത്തി വോട്ടിംഗ് അവകാശം, വോട്ടിങ്ങിനുള്ള അവകാശം തന്നിരിക്കുന്നത് എന്തിനാണ്? എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് വോട്ട് ചെയ്യാം, എനിക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം.
അതെ അതെ, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഇത്തവണ ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും സുരേഷ് ഗോപിക്ക്, മുസ്ലിം സ്ത്രീകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ആരും നല്ലൊരു വിഭാഗം. ഞാനിത് സ്ത്രീകളോട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും ധനുഷും ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു മാധ്യമപ്രവർത്തകനെ കുറിച്ച് പറഞ്ഞു. തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞു.
ആ
അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്.
ആളാണ്.
അദ്ദേഹത്തിൻ്റെ ഭാര്യയും മുസ്ലിം
അല്ലെങ്കിൽ ഒരു പ്രശ്നം, ഈ ത്രികോണ മത്സരം നടക്കുന്നിടത്ത് ഒരിക്കലും ഇങ്ങനൊരു സ്ഥാനാർത്ഥിക്ക് ഇത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ജയിക്കുകയാണെങ്കിലും ഒരു
അദ്ദേഹത്തിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവർ കൂടുതൽ പേരും ചോദിക്കുന്നത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടാനുള്ള കാരണം എന്തായിരുന്നെന്ന് തനിക്കറിയാമോ എന്നാണ് ചോദിച്ചത്.
അറിയാമോ?
ഈ കമൻറ്റിനകത്ത് ഇദ്ദേഹത്തിൻ്റെ താഴെ ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ കണ്ടായിരുന്നു അത്.
അപ്പോൾ ആ ഒരു കാര്യം തനിക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം ഞങ്ങളിൽ നിന്ന് കേൾക്കാന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് റെജി ലൂക്കോസിന് നന്നായിട്ട് അറിയാം.
അതെ അതെ അതെ.
റെജി ലൂക്കോസ് ഇവിടെ കിടന്ന് മണ്ണ് കപ്പും തറയെ കിടന്നിട്ട്.
റെജി ലൂക്കോസിനെയും 10 പേര് അറിയണ്ടേ? നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ലേ റെജി ലൂക്കോസിന്?
പക്ഷെ ഇങ്ങനെയാണോ ചെയ്യേണ്ടേ?
അതെ അതെ, അതാണ്.
10 പേര് അറിയാൻ വേണ്ടി ഒരു വിശ്വാസത്തെ. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് ക്രിസ്തീയ വിഭാഗത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇദ്ദേഹം ഈ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഈ വാക്കിൽ യേശു ഈ വീടിൻ്റെ നാഥൻ എന്നാണ് എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്.
നാഥൻ, അതെ അതെ അതെ.
ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ അത് ഹിന്ദു വിശ്വാസികളുടെയും വീടുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, എഴുതി വെച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ എൻ്റെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അമ്മ അങ്ങോട്ട്, എൻ്റെ അമ്മ അവിടെ എഴുതി വെച്ച്, അവിടെ ഒട്ടിച്ച് വെച്ച് ചക്കുളത്തമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം.
അല്ലാതെ നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഞാൻ അവിടെ രാവിലെ നിന്നിട്ട് ചക്കുളത്തമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞാൽ തിരിക്കും. എൻ്റെ അമ്മ എന്നെ ഓടിക്കും, നീ മേലെ ഈ വീട്ടിലോട്ട് വന്നേക്കില്ലെന്ന് പറയും.
അതെ, ഓടി.
അതുപോലെ അവരുടെ വിശ്വാസമല്ലേ.
അതെ അതെ,
ഇതിൻ്റെ അകത്തെ എന്താ പറയുക, ലോജിക്കോ ഇപ്പൊ എല്ലാം മാറ്റി നിർത്താം. ഈ പറയുന്ന മതമില്ല എന്ന് പറയുന്നവരേക്കാൾ ഒരു 10-20 ഇരട്ടി ആൾക്കാർ മതം വിശ്വാസം ഉള്ളവർ ഈ നാട്ടിലുണ്ട്.
ഉണ്ട്.
അവരുടെ വിശ്വാസത്തെ ഹനിക്കാൻ പാടുണ്ടോ?
അതെ.
ആ
അപ്പം അത് ഇദ്ദേഹത്തിന് കൃത്യമായി അറിയാം. പക്ഷേ ഇങ്ങനൊക്കെ
ഇദ്ദേഹത്തിന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണല്ലോ ജോസഫ് മാഷിന്റെ കൈവെട്ടി പോലുള്ള പരിപാടികൾ അദ്ദേഹം കാണിക്കാത്ത. അദ്ദേഹം കാണിക്കാത്ത എന്തുകൊണ്ടാണ്? ഇദ്ദേഹം പറഞ്ഞു വിനീത് ശ്രീനിവാസനെ കുറിച്ച് അങ്ങേയറ്റം അവഹേളിച്ചാ പറഞ്ഞത്.
അദ്ദേഹം ഇവിടുത്തെ എന്താ പറയുക ഒരു ലോബിയായി മാറിയിട്ടുണ്ടെന്നാണ് വിനീത് ശ്രീനിവാസൻ.
ഓ, അത് ശരി.
ഇവിടുത്തെ ഒരു ലോബിയായി മാറിയിരിക്കുകയാണ്. എല്ലാ പാട്ടുകളും അയാൾ പാടുകയാണ്. ബാക്കിയുള്ളവർ എല്ലാ പാട്ടും പാടുന്നില്ല.
അയാൾ അങ്ങനെ എല്ലാ പാട്ടും പാടുന്നില്ലല്ലോ.
എൻ്റെ കൽബിലെ എന്നുള്ള പാട്ട് പാടിയപ്പം എന്തെങ്കിലും അരോചകമായിട്ട് ചേട്ടന് തോന്നിയോ?
എനിക്ക് തോന്നിയില്ല. നല്ല പാട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
മറ്റേ ഇതില് കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ പാട്ട് പാടിയിട്ടുണ്ട്.
അക്കാലത്തെ വലിയ ഹിറ്റായ പാട്ടല്ലേ അത്, കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ പാട്ട്. അതെ അതെ.
അതൊക്കെയാണ് പുള്ളിയുടെ തുടക്കത്തിലുള്ള പാട്ടുകൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചേട്ടൻ ഇപ്പൊ ഈ ഏറ്റവും അവസാനം ഇപ്പൊ ഏറ്റവും അവസാനം കഥ പറയുമ്പോൾ ആ നല്ല അതെ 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 ഇപ്പൊ പുള്ളിയുടെ പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അതുപോലെ ഈ കഥ പറയുമ്പോൾ ആ സിനിമയിൽ മമ്മൂട്ടിയുടെ ഒരു പാട്ടുണ്ട്.
ഇപ്പം വിനീത് ശ്രീനിവാസനും പിന്നെ ധ്യാനും
അതെ അതെ, വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം നല്ല മനോഹരമായിട്ട് പുള്ളി പാട്ട് പാടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അരോചകമായിട്ട് തോന്നുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഇതൊക്കെ അരോചകമായി തോന്നുന്നു.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ട് മാത്രം കേൾക്കുന്നുണ്ട്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ട് മാത്രമല്ല, അദ്ദേഹം ഇത് നല്ലൊരു പിന്നെ കായ്ക്കുന്ന മാവാന്ന് തോന്നി.
അതന്നെ.
എന്നാൽ അതിപ്പോൾ രണ്ട് കല്ലെറിയുമ്പം എന്നെ 10 പേര് അറിയുമെന്നുള്ള ഒരു സന്തോഷം.
കല്ലെറിയുമ്പോൾ അതെ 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 അതെ.
സുരേഷ് ഗോപി നല്ല കായ്ക്കുന്ന ഫലവൃക്ഷമാണ്. ഇതുപോലെ മണ്ടടച്ച തെങ്ങല്ല. അപ്പോൾ ഈ മണ്ടടച്ച തെങ്ങ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കായ്ക്കുന്ന മാവിലോട്ട് പോയി ചാരാൻ നോക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? അപ്പോൾ ഈ മണ്ടയടച്ച അതാ അപ്പം ഒരു മണ്ടയടച്ച തെങ്ങ് കായ്ക്കുന്ന ഒരു മാവിൽ താ ചാഞ്ഞ് നിൽക്കുന്നു 10 പേര് ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
ആ തെങ്ങിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. തൊട്ടിപ്പുറത്തേക്കുന്ന മാവ് ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്നു. അപ്പം ജസ്റ്റ് അതിലോട്ടൊന്ന് ചാഞ്ഞ് നിൽക്കാന്ന് വിചാരിച്ചു. അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ഉപയോഗിച്ച പ്രവൃത്തിയാണ് തെറ്റെന്ന് ഞാൻ പറയുന്നത്.
അപ്പോൾ എന്താ?
സുരേഷ് ഗോപി എല്ലാവരും പറയുന്നുണ്ട്, നിമിഷ സജയൻ പറയുന്നുണ്ട്.
അതെ അതെ അതെ, അത് ഒരിക്കലും.
നിമിഷ സജയൻ 4 വർഷം മുമ്പ് NRCയുമായി ബന്ധപ്പെട്ട പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിലാണ് നിമിഷ സജയൻ ഈ വാക്ക് ഉപയോഗിച്ചത്. NRC Suresh ഗോപിയായിട്ട് എന്താ ബന്ധം? അന്നേരം സുരേഷ് ഗോപി NRCയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഇല്ല.
ഇല്ല.
വെറുതെ ഇരുന്ന സുരേഷ് ഗോപിയെ പോയി ചൊറിഞ്ഞു. ഇപ്പൊ എന്താ പൂട്ടി വെച്ചിരിക്കുക അക്കൗണ്ട്, തുറക്കാൻ വയ്യ. തുറന്ന ലോകന്മാരുണ്ടല്ലോ, ഓടിക്കും.
ഓടിക്കും.
നിമിഷ സജയന്റെ സിനിമ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നിമിഷ സജയൻ ഇത്രയും കാലം അഭിനയിച്ച 10-20 സിനിമകൾ കണ്ട എല്ലാവരുടെയും കൂടെ ആൾക്കൂട്ടത്തിന്റെ കൗണ്ട് എടുത്തതിനേക്കാൾ കൂടുതൽ ആൾക്കാർ തെറി വിളിക്കാൻ കാത്തിരിക്കുക പുറത്ത്.
കാത്തിരിക്കുകയാണ്.
ഒന്ന് തുറക്കടി, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക.
അല്ല, ഈ പറഞ്ഞ പോലെ അതാണ് ഈ തെറിവിളി കേൾക്കാൻ. നമുക്ക് എന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കാം. തെറിവിളി കേൾക്കാൻ ആഗ്രഹമുള്ളവർ ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ,
റെജി ലൂക്കോസ് വീണ്ടും വരും, വീണ്ടും വരും.
വീണ്ടും വരും. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ ആ
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നടിയെ ആക്രമിച്ച കേസ് അട്ടിമറിച്ചത് PT Thomas ആണെന്ന് അദ്ദേഹം പറഞ്ഞു.
ശോ, അങ്ങനെ
PT Thomas ആണ് ഈ കേസ് പുറത്തു കൊണ്ടുവന്നത്.
PT Thomas ഇല്ലായിരുന്നു ഈ കേസ് പുറത്തു വരത്തില്ല.
പുറത്തറിയത്തില്ലായിരുന്നു. പുറത്തറിയാത്ത ഈ കേസ്, നടിയെ ആക്രമിച്ചതിൻ്റെ കേസിലെ ഇത്രയും വീഴ്ചകൾ വരാനുള്ള കാരണം PT Thomas ആണ്. PT Thomas അന്ന് രാത്രിയിൽ ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചുവെന്ന്.
അല്ല, PT Thomas ഇടപെട്ടില്ലെങ്കിൽ ഇത് അവർ തന്നെ ഒതുക്കി തീർത്തേനെ.
അത് ഒതുക്കി തീർക്കേണ്ട, സിനിമാ രംഗത്തുള്ളവർ അടിച്ചു തീർക്കേണ്ട സാധനം ഇത് ഇടപെട്ട, അത് തൃക്കാക്കരയിൽ നിന്ന് പുള്ളി ഇടപെട്ടത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്.
സിനിമാ രംഗത്തുള്ള പ്രമുഖർ തന്നെ. അതെ അതെ, ഇദ്ദേഹം ഇടപെട്ടപ്പോഴത്തേക്ക് ഇവർക്ക് പിന്നൊന്നും ചെയ്യാൻ പറ്റാതെ പോയി.
ആ സാധനം എടുത്ത് തിരിച്ചു വെച്ചിട്ട് PT Thomas ആണ് ഇതിൻ്റെ പിന്നിലെന്ന് പുള്ളി പറഞ്ഞു വെച്ചു.
അതെ. അതാ ഞാൻ പറഞ്ഞു ഇനിയും.
ഇമാതിരി പരിപാടിയുള്ള ഒരു മനുഷ്യനാണ് റെജി ലൂക്കോസ്. അപ്പോൾ റെജി ലൂക്കോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇനി വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മളും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും.
അതെ അതെ അതെ, നേരം വെളുക്കുന്നത് കാണത്തില്ല.
നേരം വെളുക്കുമ്പോൾ പുള്ളിക്ക് സ്വബോധം വരുമ്പോഴത്തേക്ക് ഇത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മളിത് തൂക്കും. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ
അതെ, സ്വബോധം വരുമ്പോ എന്ന് പറഞ്ഞതിനകത്ത് എന്തോ ഒരു
ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ക്ഷമിക്കുക.
അല്ല, മിസ്റ്റേക്ക് അല്ല, അതിനകത്ത് എന്തോ കൊളുത്തിയിട്ടുണ്ട് എന്നാലും. ശരി.
അല്ല, ഇതിനെയൊക്കെ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ ജോണേട്ടാ?
ഓ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.